നമസ്കാരം. നമ്മുടെ തലസ്ഥാന നഗരിയിൽ ആഴ്ചകളായി കുടുങ്ങിക്കിടക്കുന്ന F35 യുദ്ധവിമാനം, ഈ കക്ഷിയെക്കുറിച്ചാണ് ഇന്ന് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. OLX തുടങ്ങി ഇന്ന് കേരള ടൂറിസത്തിന്റെ പേജിനെ വരെ അടക്കി ഭരിക്കുന്ന ഈ കക്ഷി എന്നാണ് ഇനി keralam വിടുന്നത്? അതോ പരസ്യത്തിൽ പറഞ്ഞ പോലെ പുള്ളി ഇനി പോകുന്നില്ലേ? കേരളത്തെ വല്ലാണ്ടങ്ങ് പിടിച്ചു പോയോ? എന്താണ് യഥാർത്ഥത്തിൽ F-35ന്റെ ഭാവി പദ്ധതികൾ, അല്ലെങ്കിൽ എന്താണ് ഇനി ഇതിന് സംഭവിക്കാൻ പോകുന്നത്? നമുക്കൊന്ന് വിശദമായി തന്നെ പരിശോധിച്ചു നോക്കാം. ജൂൺ 14-ന് രാത്രിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ബ്രിട്ടീഷ് യുദ്ധവിമാനം F-35 അടിയന്തരമായി ലാൻഡ് ചെയ്തത്. പരീക്ഷണ പറക്കലിനിടെ ഇന്ധനം തീർന്നതിനെ തുടർന്ന് പൈലറ്റ് അടിയന്തര ലാൻഡിംഗ് ആവശ്യപ്പെടുകയായിരുന്നു. അതിനോടൊപ്പം തന്നെ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാർ സംഭവിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. അന്ന് മുതൽ കുടുങ്ങിപ്പോയ UKയുടെ യുദ്ധവിമാനത്തെ പറ്റി പല വാർത്തകളാണ് പുറത്തു വന്നത്. ഏറ്റവും ഒടുവിലാണ് കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ടൂറിസം വകുപ്പിന്റെ പേജിൽ ഒരു കൗതുകമുള്ള പരസ്യം തെളിഞ്ഞത്. വിദേശത്ത് നിന്നുമെത്തിയ ആശാന് കേരളത്തിൽ നിന്ന് പോകാൻ മനസ്സ് അനുവദിക്കുന്നില്ല എന്ന തരത്തിലായിരുന്നു ആ പരസ്യം. ഇപ്പോഴിതാ ടൂറിസം വകുപ്പ് പറഞ്ഞതുപോലെ ഇവിടെ നിന്നും പോകാൻ മടിക്കുന്ന ആ F-35 യുദ്ധവിമാനത്തെ എയർലിഫ്റ്റ് ചെയ്യാൻ പ്ലാൻ ആയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. M17 Globemaster transport വിമാനത്തിൽ എയർലിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതകളാണ് UK ഇപ്പോൾ പരിശോധിക്കുന്നത്. ജൂൺ 15-ന് അപ്രതീക്ഷിതമായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കിയതായിരുന്നു ബ്രിട്ടന്റെ F-35B stealth യുദ്ധവിമാനം. ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള ശ്രമങ്ങൾ വിജയിക്കാത്ത ആ ഒരു സാഹചര്യത്തിലാണ് UK ഒരു അസാധാരണ നീക്കം നടത്താൻ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത്തരം യുദ്ധവിമാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അപൂർവമായ നീക്കമാണെന്നാണ് അധികൃതർ പറയുന്നത്. ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച അഞ്ചാം തലമുറ വിമാനത്തിന്റെ ഹ്രസ്വ ടേക്ക് ഓഫ് വെർട്ടിക്കൽ ലാൻഡിംഗ് പതിപ്പാണ് F-35B. Indo പസഫിക്കിൽ വിന്യസിച്ചിട്ടുള്ള റോയൽ നേവിയുടെ മുൻനിര വിമാനവാഹിനി കപ്പലായ HMS Prince of വെയിൽസിലേക്ക് തിരിച്ചു മടങ്ങാൻ കഴിയാതെ വന്നതോടെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് യുദ്ധവിമാനം വഴിതിരിച്ചു വിട്ടത്. മോശം കാലാവസ്ഥയെ തുടർന്നാണ് വിമാനം അടിയന്തരമായി തലസ്ഥാനത്ത് ലാൻഡ് ചെയ്തത്. അതിനിടെ വിമാനത്താവളത്തിന്റെ സേവനം ഉപയോഗിച്ചതിന് പാർക്കിംഗ് ഫീസ് ഈടാക്കുമെന്ന് വിമാനത്താവള അധികൃതർ പറയുന്നുണ്ട്. വിദേശ സൈനിക വിമാനമായതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. വിമാനത്തിന്റെ ഭാരം അനുസരിച്ചാണ് ഫീസ് ഈടാക്കുന്നത്. ഇതുവരെ 3 ലക്ഷം രൂപ വാടകയായിട്ടുണ്ട്. ഇത്രയും ചെറിയ തുക ആയതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് സർക്കാരിൽ നിന്നും കേന്ദ്രം ഈടാക്കാൻ ഇടയില്ല എന്നാണ് സാധ്യത. അദാനി ഗ്രൂപ്പിന് കേന്ദ്രം വാടക നൽകിയേക്കും. ബ്രിട്ടീഷ് നാവികസേനയുടെ $110 മില്യൺ വില വരുന്ന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ജെറ്റാണിത്. കേരളത്തിലെ മഴ കൊണ്ട് നശിക്കേണ്ടെന്ന് കരുതി ഹാങ്ങറിലേക്ക് മാറ്റിയിടാമെന്ന ഇന്ത്യയുടെ വാഗ്ദാനം ആദ്യം ബ്രിട്ടൻ തള്ളിയിരുന്നു. ഇന്ത്യക്ക് സ്വന്തമല്ലാത്ത അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യയുടെ പരിധിയിലുള്ള ഹാങ്ങറിലേക്ക് മാറ്റാത്തത് ഇന്ത്യയെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് എന്നാണ് പ്രചാരണമുണ്ടായത്. ഈ വാദങ്ങളെ റോയൽ നേവി തള്ളിയിരുന്നു. വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഒഴിവാക്കാൻ UK-യിൽ നിന്നും എഞ്ചിനീയറിംഗ് ടീം എത്തിയാലുടൻ തന്നെ വിമാനം ഹാങ്ങറിലേക്ക് മാറ്റുമെന്നും റോയൽ നേവി വക്താവ് അറിയിച്ചിട്ടുണ്ട്.
അതേസമയം മറ്റൊരു രാജ്യത്ത് വിമാനം നിർത്തിയിട്ടിരിക്കുന്നു എന്നതിനാൽ തന്നെ ബ്രിട്ടന് ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് വ്യോമയാന വിദഗ്ധരുടെ അഭിപ്രായം. വിമാനം തുറസായ സ്ഥലത്താണ് പാർക്ക് ചെയ്തിരിക്കുന്നത് എന്നുകൊണ്ട് തന്നെ F-35Bയിൽ കൃത്രിമം കാണിക്കാനൊന്നും സാധിക്കില്ലെന്ന് വ്യോമയാന വിദഗ്ധനായ മാർക്ക് മാർട്ടിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വിമാനം പുറത്താണെങ്കിലും UK satellite വിമാനത്തെ നിരീക്ഷിക്കുന്നുണ്ട്. ആരെങ്കിലും വിമാനത്തിന് അരികിലെത്തിയാൽ പോലും ആദ്യം അറിയുന്നത് UK ആയിരിക്കുമെന്ന് സാരം. അതെ, വിലയിൽ മാത്രമല്ല പുള്ളി മൊത്തത്തിൽ നിസ്സാരക്കാരനല്ല, അത്ര തന്നെ. എന്തായാലും F-35നെ കുറിച്ചുള്ള നിങ്ങളുടെ കണ്ടെത്തലുകൾ തീർച്ചയായും കമന്റിൽ കുറിക്കൂ. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ വാർത്തകൾ ആസ്വദിക്കൂ.